പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. ഇന്ന് വിശുദ്ധ ഫ്രാൻസിസ് പാപ്പ നമ്മളെ വിട്ടുപോയി. പാപ്പയുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എത്ര മനോഹരമായ ഒരു വ്യക്തി ആയിരുന്നു. വളരെ സിമ്പിളായിട്ട് ജീവിച്ച ഒരു മനുഷ്യൻ, ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് ജീവിച്ച ഒരു വ്യക്തി. ഇപ്പൊ പാപ്പായുടെ കൊട്ടേഷനുകൾ, പാപ്പ പറഞ്ഞ വാക്യങ്ങൾ, അപ്പം അതിനകത്ത് ഇന്ന് ഞാനത് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പാപ്പ പറഞ്ഞ ഒരു വാക്യം, അതായത് ഞാൻ ആരാണ് അവരെ വിധിക്കാൻ, മറ്റുള്ളവരെ വിധിക്കാൻ ഞാൻ ആരാണ്, ഞാനും ഒരു പാപി അല്ലേ, മറ്റുള്ളവരെ വിധിക്കാൻ ആരാണ് എനിക്ക് അധികാരം തന്നത്, എനിക്കാരും തന്നിട്ടില്ല, അപ്പോൾ ഞാനും മറ്റുള്ളവരെ വിധിക്കുന്നില്ല. സാർവത്രിക കത്തോലിക്ക സഭയുടെ പരമോന്നതമായ കസേരയിലിരിക്കുന്ന ആ വ്യക്തിത്വം പറയുന്നതാണ്, ഞാൻ ആരാണ് മറ്റുള്ളവരെ വിധിക്കാൻ. അപ്പം അതിനോടനുബന്ധമായ ബൈബിളിലുള്ള vachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. വിധിക്കപ്പെടാതിരിക്കാൻ, അന്തിമ വിധി നാളിൽ കർത്താവിനാൽ വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അപ്പോൾ ഞാൻ ആരാണ് മറ്റുള്ളവരെ വിധിക്കാൻ? ഈ ലോകത്തിലേക്ക് നമ്മളെല്ലാം വന്നപ്പോൾ നമ്മളെല്ലാവരും ഒരു പിതാവിൻ്റെയും ഒരു അമ്മയുടെയുമൊക്കെ പുന്നാര മക്കളായി നിഷ്കളങ്കരായിട്ടാണ് നമ്മൾ ഈ ലോകത്തിലേക്ക് വന്നത്. We came to this world as wonderful kids or wonder kids.
ഈ ലോകം, ഈ ലോകത്തിലൂടെ നമ്മൾ ജീവിച്ച് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ലോകം നമ്മളെ പലതും പഠിപ്പിക്കുകയും അത് നല്ലതും ചീത്തയും എല്ലാം നമ്മളെ പഠിപ്പിക്കുകയും നമ്മൾക്ക് പല കാര്യങ്ങളും വെച്ച് നമ്മൾക്ക് പോറലേൽക്കുകയും ചെയ്യും. ആ പോറലുകളാണ് പിന്നീട് ഓരോ സ്വഭാവ ദൂഷ്യങ്ങളുമൊക്കെയായി പുറത്ത് വരുന്നത്. ഒരുപക്ഷെ നമ്മൾ എന്തിനെങ്കിലുമൊക്കെ അഡിക്റ്റ് ആണെങ്കിൽ നമ്മൾ റിപ്പീറ്റഡായിട്ട് ഒരു പാപം ചെയ്തുകൊണ്ടിരിക്കുന്നു, നമുക്കത് നിർത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ പാപം നിർത്തുന്നതിന് പകരം എന്താണ് അതിൻ്റെ മൂല കാരണം, എപ്പോഴാണത് അതിന് അത് തുടങ്ങുവാനുള്ള ഹേതുവായ കാരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ ജീവിതത്തിലേറ്റ പോരായ്മകൾ അല്ലെങ്കിൽ പോറലുകൾ അത് നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, അത് മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. ആ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ പലപ്പോഴും തഴക്കദോഷങ്ങൾക്കും അഡിക്ഷനും ഒക്കെ നമ്മൾ പാത്രമാണ്. ഈ ഒരു തിരിച്ചറിവ് വലിയ ഒരു തിരിച്ചറിവാണ്. അതാണ് പറയുന്നത്, പാപത്തെ വെറുക്കുവിൻ, പാപിയെ സ്നേഹിക്കുവിൻ. പാപി നല്ലവനാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ ജനിച്ചപ്പോൾ നല്ലവനായിട്ട് തന്നെയാണ് ജനിച്ചത്. ഈ ലോകമാണ് അവനെ ഈ സ്ഥിതിവിശേഷത്തിൽ എത്തിച്ചത്. അപ്പോൾ അവൻ്റെ പാപത്തെ നമുക്ക് വെറുക്കാം, അതേസമയം പാപിയെ നമ്മൾക്ക് സ്നേഹിക്കാം. അപ്പം അങ്ങനെയുള്ള ഒരു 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 വീക്ഷണം, ഒരു ക്രിസ്തീയ വീക്ഷണം നമ്മളിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ആരെയും വിധിക്കുവാൻ സാധിക്കുകയില്ല. നമ്മളെല്ലാവരെയും അനുകമ്പയോടെ കാണുവാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ നമ്മുടെ ചെറുതായിട്ട് നമ്മുടെ ഫോക്കസ് മറ്റുള്ളവരിൽ നിന്ന് മാറി നമ്മളിലേക്ക് തന്നെ അഗാധമായി ഇറങ്ങും. നമ്മുടെ ഓരോ പ്രവൃത്തിയും, നമ്മിലും പോറലുകളുണ്ട്, നമ്മളും ഈ ലോകത്ത് തന്നെ ജീവിക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ നമ്മുടെ ഓരോ പ്രതികരണങ്ങളും ഈ ആന്തരിക മായിട്ടുള്ള ഈ ഒരു പരിക്കുകളിൽ നിന്നൊക്കെ വരുന്നതാണ്. അപ്പം നമ്മളും നല്ലവരാണ്. ഇങ്ങനെയുള്ള പല പല കണ്ടീഷൻ കൊണ്ട് നമ്മളും പലപ്പോഴും പല രീതിയിൽ പെരുമാറുന്നു, പാപം ചെയ്യുന്നു. അപ്പം നമുക്ക് മറ്റുള്ളവരോടും അതുപോലെ തന്നെ നമ്മളോടും നമ്മളോട് തന്നെയും കുറച്ചുകൂടെ അനുകമ്പയോടെ നമുക്ക് വർത്തിക്കാം. ഭയങ്കരമായ കുറ്റബോധത്തിൽ ജീവിക്കാതെ എന്താണ് ആ പാപം ചെയ്യുവാനുള്ള കാരണം, അതെന്നാണ് തുടങ്ങിയത്, അതിനുള്ള ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു, എന്താണ് അതിൻ്റെ മൂല കാരണം, എന്ത് പരിക്ക് പറ്റിയപ്പോഴാണ്, മാനസികമായുള്ള പരിക്ക് പറ്റിയപ്പോഴാണ് ഇങ്ങനത്തെ സ്വഭാവം നമ്മളിൽ തുടങ്ങിയത് എന്ന ഒരു ആത്മശോധന ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ മൂല കാരണങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ മാർപ്പാപ്പ പറഞ്ഞതുപോലെ നമ്മൾ നമ്മൾ ആരാണ് മറ്റുള്ളവരെ വിധിക്കാൻ? എല്ലാവരും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട അതി